എല്ലാവരോടും യാത്ര പറഞ്ഞു പോകുമ്പോൾ അവൻ്റെ കണ്ണുകൾ വേദയെ തിരഞ്ഞു. വീടിൻ്റെ ഉമ്മറത്ത് തൂണിൻ്റെ മറവിൽ നിൽക്കുന്ന അവളെ കണ്ട് അവൻ്റെ മുഖത്ത് ചിരി വിടർന്നു. അവൻ പോയതും വൈദു വേഗം അവിടെ നിന്ന് റൂമിലേക്ക് പോയി. ദിവസങ്ങൾ വീണ്ടും പോയി മറഞ്ഞു. വൈദുവിനെ ഇടയ്ക്ക് യാദവ് വിളിക്കാറുണ്ട്. കൂടുതൽ സംസാരിക്കാറില്ലെങ്കിലും അവൾ ഫോൺ എടുക്കാതിരിക്കില്ല. അങ്ങനെ ചെറിയ രീതിയിൽ എൻഗേജ്മെൻറ്റ് നടത്തി. അധികം ആരോടും അവരുടെ വിവാഹകാര്യം വിവരം അറിയിച്ചില്ല. ആ മാസത്തിലെ അവസാന ദിവസം കല്യാണം നടത്താൻ തീരുമാനിച്ചു. അങ്ങനെ ഏറെ കാത്തിരുന്ന കല്യാണം വന്നെത്തി. രണ്ടു വീട്ടുകാരുടെയും വിവാഹ ചടങ്ങുകൾ ഒന്നിച്ച് ഒരിടത്ത് വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചു. വൈദുവിൻ്റെ അച്ഛൻ്റെ തന്നെ ഒരു റിസോർട്ടിൽ വെച്ച് നടത്താമെന്ന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാവരും റിസോർട്ടിലേക്ക് വന്നു. ഡ്രസ്സ് എടുക്കലെല്ലാം നേരത്തെ കഴിഞ്ഞു. ആന്ധ്ര റെഡ്ഡി വിവാഹാചാരപ്രകാരമാണ് കല്യാണം നടത്തുന്നത്. നിശ്ചയം മുൻപേ കഴിഞ്ഞതുകൊണ്ടും ഇനി വിവാഹം അധികം വൈകിപ്പിക്കാതെ നടത്തണമെന്ന യാദവിൻ്റെ അച്ഛൻ്റെ നിർബന്ധമായിരുന്നു. വൈദുവും ഫാമിലിയും നേരത്തെ അവിടെ എത്തി. യാദവിൻ്റെ അച്ഛനും അമ്മയും കുടുംബങ്ങളും എല്ലാം എത്തി. യാദവ് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞു. ഡാ യദു, അങ്ങനെ നീയും മിങ്കിളാവുകയാണ്, ശ്രാവൺ പറഞ്ഞു. എടാ, അവൻ അവൻ്റെ പ്രണയം സ്വന്തമാക്കാൻ പോവുകയാണ്, അഭി പറഞ്ഞു. ഇവൻ്റെ ഫാൻ ഗേൾസ് അറിഞ്ഞാൽ ആത്മഹത്യ ചെയ്യും, രാഹുൽ. ഡാ ഡാ മതി, കുറേ നേരമായല്ലോ തുടങ്ങിയിട്ട്. നിങ്ങൾ വാ, ഇനിയും ഇരുന്നാൽ റിസോർട്ടിലെത്താൻ നേരം വൈകും, യാദവ് അവരോട് പറഞ്ഞു. എന്തു പറ്റി യദു, നിന്റെ മുഖത്തെന്തോ ഉഷാറില്ലാത്തതുപോലെ, അഭി അവനെ നോക്കി ചോദിച്ചു. ഒന്നുമില്ല, വാ നമുക്ക് പോകാം. നാലുപേരും ചേർന്ന് ഒന്ന് പുറത്തേക്കിറങ്ങിയതാണ്. ശ്രാവൺ ഇന്ന് ലണ്ടനിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ കൂടെ ചുമ്മാ ഒന്ന് ഇറങ്ങിയതാണ്. അതുകൊണ്ട് തന്നെ ചെറുതായി മിനുങ്ങിയിട്ടുമുണ്ട് എല്ലാവരും. യാദവ് പറഞ്ഞതുകൊണ്ട് അവർ എഴുന്നേറ്റ് അവർ റിസോർട്ടിലേക്ക് പോന്നു. നാളെ മുതൽ കല്യാണത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങും. ഡി വൈദു, നിന്റെ ചെക്കൻ വന്നില്ലേ? വേണി. ഇല്ല, ഫ്രണ്ട്സിൻ്റെ കൂടെ വരുമെന്നാ അമ്മ പറഞ്ഞത്. എടി, നീ ഹാപ്പിയല്ലേ? നിനക്ക് പൂർണ്ണ സമ്മതമല്ലേ? അതെന്താ വീണു നീ അങ്ങനെ ചോദിച്ചേ? അല്ല, നിന്റെ മുഖത്തൊരു സന്തോഷം കാണുന്നില്ലേ? എടി, അത് പിന്നെ നമ്മുടെ ഡാൻസ് പ്രോഗ്രാമിൻ്റെ തിരക്കിലായിരുന്നല്ലോ രണ്ട് ദിവസം. അതുകൊണ്ട് ഇന്ദ്രേട്ടൻ്റെ കോൾ ഞാൻ എടുത്തില്ല. പിന്നെ തിരിച്ചു വിളിച്ചപ്പോൾ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ട് ഫോൺ വെച്ചു. ആരുടെ? വീണയും വേണിയും ഒരുമിച്ച് ചോദിച്ചു. അത് പിന്നെ. ഓഹോ, അപ്പോൾ മോള് വിളിക്കാൻ വേണ്ടി പേരൊക്കെ കണ്ടുപിടിച്ചല്ലേ? രണ്ടുപേരും അവളെ കളിയാക്കി. പോടി. വൈദു അവരുടെ കളിയാക്കൽ സഹിക്കാതെ എഴുന്നേറ്റ് പോന്നു. ഡി വർഷു. എന്താ എന്താടി പെണ്ണെ നിനക്കിത്ര ഗൗരവം? ദേ മനുഷ്യ, വീട്ടിൽ കല്യാണം ആലോചിച്ച് തുടങ്ങി. അതിനെന്താ, അത് നല്ല കാര്യമല്ലേ? ദേ വിധുവേട്ടാ, തമാശ കളിക്കലേ, ഏട്ടനൊക്കെ കളിയാ. അച്ഛൻ്റെ കാര്യം പറയാതെ തന്നെ അറിയാലോ. അത്രയും പറഞ്ഞ് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അയ്യേ, എൻ്റെ പെണ്ണ് കരയാ. ദേ ഈ വൈദേഹ് ജീവനോടെ ഇരിക്കുമ്പോൾ ഒരാളും എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാൻ ഞാൻ സമ്മതിക്കില്ല, വിധു അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് നിന്നു.
ആരുടെയോ മുരടനക്കം കേട്ടാണ് ഇരുവരും മാറി നിന്നത്. അവർ മുഖമുയർത്തി നോക്കിയതും അവിടെ നിൽക്കുന്ന വൈദുവിനെ കണ്ടതും രണ്ടുപേരും പെരുങ്ങി. അപ്പോ ഇതായിരുന്നല്ലേ നിന്റെ ഫോൺ വിളി? വൈദു വർഷയെ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. എടീ അത് പിന്നെ ഉണ്ടല്ലോ, ഞാൻ ഏട്ടൻ്റെ അടുത്ത് നെറ്റുണ്ടോന്ന് ചോദിച്ചു, എന്നിട്ട് നെറ്റ് കൊടുത്തോ ഏട്ടാ? വൈദു വിധുവിനെ നോക്കി ചോദിച്ചു. ഇല്ല മോളെ, അപ്പോഴേക്കും നീ വന്നില്ലേ? അവൻ അവളെ നോക്കാതെ പറഞ്ഞു. മോളെ വർഷു, നിനക്കുള്ള നെറ്റ് ഞാൻ തരാം, റൂമിലേക്ക് ചെല്ല്, ഞാൻ എൻ്റെ ഏട്ടനെ കുറച്ച് നെറ്റ് കൊടുക്കട്ടെ. വർഷ വേഗം അവിടെ നിന്നും പോയി. പാവം വൈദുവിൻ്റെ കയ്യിൽ വിദ്യു പെട്ടു. യാദവ് അവൻ്റെ ഫ്രണ്ട്സിനെ റൂം കാണിച്ചു കൊടുത്ത് റൂമിലേക്ക് കയറി വാഷ്റൂമിൽ കയറി ഫ്രഷായി വന്നു. അവൻ കുറച്ചു നേരം പുറത്തേക്കിറങ്ങി നടന്നു. അവിടെ തന്നെയുള്ള ഒരു ഗാർഡനിലാണ് അവൻ പോയത്. കുറച്ചു നേരം അവിടെ നടന്ന് തിരിച്ച് റൂമിൽ പോകാൻ നിൽക്കുമ്പോഴാണ് വൈദുവിനെ അവിടെ കണ്ടത്. അവൻ നടന്ന് അവളുടെ അടുത്തേക്ക് ചെന്നു. വൈദു വിധുവിന് ഐസ്ക്രീം വാങ്ങിക്കാൻ വേണ്ടി പറഞ്ഞു വിട്ട് അവനെ കാത്തു നിൽക്കുവാണ്. യാദവ് വന്നതൊന്നും അറിയാതെ അവൾ വിധുവിന് വരുന്നുണ്ടോ നോക്കുവാണ്. പെട്ടെന്ന് അവളെ രണ്ട് കൈകൾ പൊക്കിയെടുത്തു അവിടെ ഒരു ചുമരിൻ്റെ അടുത്തേക്ക് നിർത്തി. അവൾ പേടിച്ച് ഒച്ച വെക്കാൻ നിന്നതും അവൾ തിളങ്ങുന്ന രണ്ട് പൂച്ചക്കണ്ണുകൾ കണ്ടു. അവിടെ ഗാർഡനിലെ കുഞ്ഞു വെളിച്ചത്തിൽ അവൻ്റെ കണ്ണുകൾ നന്നായി കണ്ടു. അവളുടെ കണ്ണുകൾ വിടർന്നു. നിനക്കെന്താ വേദു, ഞാൻ ഫോൺ വിളിച്ചാൽ എടുത്താൽ? അവൾ ഒച്ച വെച്ചു. അവൻ്റെ കൈകൾ അവളുടെ വായ പൊത്തിപ്പിടിച്ചത് കൊണ്ട് മൂളാൻ മാത്രമേ കഴിയുന്നുള്ളൂ. ഡി, മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ പറ. അവൾ അവൻ്റെ കയ്യിൽ കടിച്ചു. ആ ഡി പട്ടിക്കുട്ടി, കടിച്ചു പറിക്കുന്നോ? ഡോ, വായ പൊത്തിപ്പിടിച്ചുകൊണ്ട് പറയാൻ പറഞ്ഞാൽ ഞാൻ എങ്ങനെ പറയും? അവളും അവനോട് ഒച്ചയിട്ടു. അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. ആരോ വരുന്നത് കണ്ടതും യാദവ് അവളുടെ കൈ പിടിച്ച് ഇരുട്ടിലേക്ക് നിന്നു. അവൻ്റെ നെഞ്ചിൽ ചേർന്നാണ് അവൾ നിൽക്കുന്നത്. യാദവ് അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. അവൾ വിറച്ച് അവളുടെ കൈകൾ അവൻ്റെ ഷോൾഡറിൽ മുറുകി. വേദു. അവൾ മൂളി. I need, എനിക്കെന്തോ നിന്നിൽ നിന്ന് എടുക്കാൻ തോന്നുന്നു. Can I? അവൻ അവളുടെ കണ്ണിൽ നോക്കി ചോദിച്ചു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ ആ പൂച്ചക്കണ്ണുകളിലേക്ക് നോക്കി നിന്നു. ചുറ്റുമുള്ളതിനെ മായികലോകമാക്കി തീർക്കുന്ന അവൻ്റെ കണ്ണുകൾ. അവൾ കുരുങ്ങി. സമ്മതമെന്ന രീതിയിൽ അവനിൽ അവളുടെ കൈകൾ മുറുകി. അവളുടെ നെറ്റിയിൽ അവൻ്റെ അധരം പതിഞ്ഞു. അവളുടെ ശരീരം വിറച്ചു. കണ്ണുകൾ താമര പോലെ കൂമ്പിയടഞ്ഞു. നെറ്റിയിൽ നിന്നും അധരം പതിയെ ചലിച്ച് രണ്ട് കണ്ണിലും അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. അവൻ്റെ ചുണ്ടുകൾക്ക് വല്ലാത്തൊരു തണുപ്പുള്ളതുപോലെ തോന്നി അവൾക്ക്. ചുട്ടുപൊള്ളുന്ന ചൂടിലേക്ക് മഞ്ഞുതുള്ളികൾ വീഴുന്ന പോലെ തോന്നി അവൾക്ക്. കണ്ണുകളിൽ നിന്ന് മാറി ഇരു കവിളിലും ശക്തിയായി പതിഞ്ഞു. യാദവ് മുഖമുയർത്തി അവളെ നോക്കി. കണ്ണുകൾ അടച്ചു നിൽക്കുവാണ്. അവൻ്റെ ചുണ്ടിൽ കുസൃതി നിറഞ്ഞു. അവൻ കുറുമ്പോടെ അവളുടെ കവിളിൽ കടിച്ചു. അവൾ ഞെട്ടി കണ്ണുകൾ തുറന്നു. വൈദു യാദവിനെ കൂർപ്പിച്ചു നോക്കി. യാദവ് അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി ഞൊടിയിടയിൽ അവളുടെ അധരങ്ങൾ അവൻ്റെ അധരങ്ങൾ കൊണ്ട് മൂടി. വൈദുവിൻ്റെ കണ്ണുകൾ തള്ളി അവനെ ഒരുപാട് തള്ളി മാറ്റാൻ നോക്കിയെങ്കിലും അവൻ പിടിമുറുക്കിയതല്ലാതെ വിട്ടില്ല. കീഴ്ചുണ്ടും മേൽചുണ്ടും മാറി മാറി നുണഞ്ഞു. ഒപ്പം അവൻ്റെ കൈകൾ അവളിൽ എന്തോ തേടി നടന്നു. അവളിട്ടിരിക്കുന്ന ടീഷർട്ടിൻ്റെ അകത്തേക്ക് അവൻ്റെ കൈകൾ കടത്തി ഇടുപ്പിൽ ചുറ്റിപ്പിണഞ്ഞ് അരഞ്ഞാണത്തിൽ പിടിമുറുക്കി.
അവൻ്റെ കൈകൾ ഇടുപ്പിൽ അലഞ്ഞതും വൈദുവിൻ്റെ കൈ അവൻ്റെ പുറത്തമർന്നു. അപ്പോഴും അവൻ്റെ അധരം അവളുടെ അധരമായി നുണയുകയാണ്. അവൻ്റെ കൈകൾ അരഞ്ഞാണത്തിൽ മുറുകി. അധരത്തിൽ നിന്ന് വിട്ടുമാറി അവൻ്റെ മുഖം താഴേക്ക് നീങ്ങി. അവൻ മുട്ടുകുത്തിയിരുന്ന് അവളുടെ അരഞ്ഞാണം കടിച്ചെടുത്തു. അവൻ്റെ താടി രൂപം വയറിൽ തട്ടിയതും അവൾ പുളഞ്ഞു. അരഞ്ഞാണം കയ്യിലെടുത്ത് അവൻ എഴുന്നേറ്റു. അവളെ നോക്കി ചുമരിൽ ചാരി നിന്ന് കിതപ്പ് മാറ്റുകയാണ്. അവൻ ചിരിയോടെ അവളുടെ കണ്ണുകളിലേക്ക് ഊതി. അവൾ കണ്ണുകൾ തുറന്ന് അവനെ നോക്കി. അവൻ്റെ വെള്ളാരം കണ്ണിലെ കുസൃതി ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. Thanks Veda, a beautiful memorable night. പിന്നെ നിൻ്റെ ഒരു സാധനം ഞാൻ എടുത്തു. എൻ്റെ പെണ്ണായി വീട്ടിൽ വരുമ്പോൾ ഞാൻ തിരിച്ചു തരാം. അതുവരെ എൻ്റെ കയ്യിലിരിക്കട്ടെ. അവൻ കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോയി. അപ്പോഴും വൈദു അവൻ കൊടുത്ത ഉമ്മയുടെ ആഫ്റ്റർ എഫക്റ്റിലായിരുന്നു. തിരിച്ച് യാദവ് റൂമിലേക്ക് എത്തിയതും അവിടെ അവനെ കാത്ത് ശ്രാവണി ഉണ്ടായിരുന്നു. അവളെ കണ്ടതും അവൻ്റെ മുഖം ചുളിഞ്ഞു. യദുവേട്ടാ. അവളുടെ നാക്ക് കുഴഞ്ഞുള്ള വിളി കേട്ടതും അവൻ്റെ കണ്ണുകൾ ദേഷ്യം നിറഞ്ഞു. ശ്രാവണി ഇവിടെ നിന്ന് പോകാൻ നോക്ക്. യാദവ് അവളോട് ശബ്ദമുയർത്തി. ഇല്ല, ഞാൻ പോകില്ല. ഈ ഒരു രാത്രി എനിക്ക് വേണം യദുവേട്ടനെ, അവൾ കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളുടെ കയ്യിൽ പിടിച്ച് പുറത്തേക്ക് തള്ളി വാതിലടച്ചു. കണ്ണുകളടച്ച് ദേഷ്യം നിയന്ത്രിച്ചു. രാവിലെ ആയതും കല്യാണത്തിന്റെ ചടങ്ങുകൾ തുടങ്ങി. ഹൽദിക്ക് വേണ്ടി യാദവിനെയും വൈദുവിനെയും ഒരുക്കിക്കൊണ്ട് വന്നിരുത്തി. യാദവ് ഒരു മുണ്ടാണ് ഉടുത്തിരിക്കുന്നത്. അത് വേറെ രീതിയിലാണ് ഇട്ടിരിക്കുന്നത്. മേൽമുണ്ട് ശരീരം ദേഹത്തോടെ ചുറ്റിയിട്ടുണ്ട്. വൈദു ഒരു ലെഹങ്കയാണ്. പൂവുകൊണ്ട് മാലയും വളയും ഇട്ടിട്ടുണ്ട്. ആദ്യം അച്ഛനും അമ്മയും രണ്ടു പേർക്കും ഹൽദി തേച്ചു കൊടുത്തു. പിന്നെ ബാക്കിയുള്ളവരും വന്ന് തേച്ചു. യാദവ് അവളെ നോക്കിയിരിക്കുവാണ്. ഇരുവരുടെയും ഇടയിൽ ഒരു വെള്ള തുണിയുടെ മറവുണ്ട്. പെട്ടെന്ന് അവൻ്റെ അടുത്തേക്ക് അഭി വന്ന് അവനെ കണ്ടതും അവൻ എന്താ എന്ന് ചോദിച്ചു. അഭി അവൻ്റെ കയ്യിലുണ്ടായിരുന്ന കുടത്തിലെ വെള്ളം യാദവിൻ്റെ തലവഴി ഒഴിച്ചു. ഡാ! യാദവ് ചാടി എഴുന്നേറ്റുകൊണ്ട് അവൻ്റെ പുറകെ ഓടി. എല്ലാവരും അവരുടെ ഓട്ടം കണ്ട് ചിരിച്ചു. വൈദു ഹൽദി ചടങ്ങ് കഴിഞ്ഞ് റൂമിലേക്ക് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഒരു കൈ വന്ന് അവളെ വലിച്ചൊരു റൂമിലേക്ക് കയറ്റിയത്. അവൾ ഞെട്ടി മുഖമുയർത്തി നോക്കിയതും യാദവിനെ കണ്ടതും അവളുടെ മുഖം വീർത്തു. എന്താടി ഉണ്ടക്കണ്ണി നോക്കി പഠിപ്പിക്കുന്നേ? എന്നെ എന്തിനാ വലിച്ചിങ്ങോട്ട് കൊണ്ടുവന്നേ? ഞാൻ ഈ ഡ്രസ് ചേഞ്ച് ചെയ്ത് വരാം. അവൾ പോകാൻ നിന്നതും യാദവ് അവളുടെ കയ്യിൽ പിടിച്ചു. അവൻ്റെ നോട്ടം പന്തിയല്ലെന്ന് കണ്ടതും അവൾ അവനെ തള്ളി മാറ്റി പോകാൻ നോക്കി. പക്ഷേ ചെക്കൻ ഉടുമ്പ് പോലെ പിടിച്ചതുകൊണ്ട് പെണ്ണിനൊന്ന് അനങ്ങാൻ കഴിഞ്ഞില്ല. അവൻ അവളെ പിന്നിലേക്ക് തിരിച്ചു നിർത്തി. മുടി മുന്നിലേക്കിട്ട് ബാക്കിലുള്ള ലെഹങ്കയുടെ കെട്ടഴിച്ച് സിബ് താഴ്ത്തി. അവൾ ഞെട്ടി അവനിൽ നിന്ന് മാറാൻ നിന്നതും അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തി. ഷോൾഡറിൽ നിന്ന് ഇട്ടിരിക്കുന്ന ടോപ്പ് താഴ്ത്തി. അവൻ്റെ മുഖത്തുള്ള മഞ്ഞൾ അവൻ അവിടെ ഉരച്ചു. അവൻ്റെ താടിയും മീശയും പുറത്ത് മുള്ളു കുത്തുന്ന പോലെ തോന്നി അവൾക്ക്. ഇന്ദ്രേട്ടാ! അവൾ കണ്ണുകളടച്ചു വിളിച്ചു. അവൻ്റെ മുഖം വീണ്ടും അവിടെ ഉരഞ്ഞു. അവൾ തിരിഞ്ഞു നിന്ന് അവൻ്റെ തോളിലേക്ക് മുഖം പൂഴ്ത്തി നിന്നു. മഞ്ഞൾ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഇനി വൈദുവിനെ കല്യാണത്തിന് മാത്രം കാണാൻ കഴിയൂ. അത് കേട്ടതും ചെക്കന് ശരിക്കും ദേഷ്യം വന്നു. ആന്ധ്രാ കല്യാണത്തിലുള്ള ഒന്നാണ് കാശിയാത്ര എന്നത്. അത് ചെക്കനുള്ള ഒരു ആചാരം മാത്രമാണ്. വൈദു ഒഴികെ ബാക്കി എല്ലാവരും റിസോർട്ടിന്റെ ഗാർഡനിൽ ആയിരുന്നു. കാശി യാത്രയ്ക്ക് വേണ്ടി യാദവിനെ അഭിയും യാദവിന്റെ കസിൻസും ചേർന്ന് കാവി വസ്ത്രം ഉടുപ്പിച്ച് കയ്യിലൊരു തുണിസഞ്ചിയും കൊടുത്തു. യാദവ് കാശിയാത്ര പോവുകയാണെന്ന് പറഞ്ഞു നടക്കുമ്പോൾ വിദ്യുവും വരുണും ചേർന്നു തടയും. അവൻ പിന്നെയും പോവുകയാണെന്ന് പറയുമ്പോൾ വൈദുവിൻ്റെ അമ്മ അവനെ തടഞ്ഞു. അവൻ വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ചടങ്ങ് പൂർത്തിയാക്കി.
വൈദു റൂമിലിരിക്കുമ്പോൾ അവളുടെ അടുത്തേക്ക് ശ്രാവണി വരുന്നത്. അവളെ കണ്ടതും വൈദു ചിരിച്ചു. പക്ഷേ അവളുടെ മുഖം വൈദുവിനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ടായിരുന്നു. നീ കാരണമാണ് യദുവേട്ടൻ എന്നെ വേണ്ടെന്ന് പറഞ്ഞത്. നീ മരിച്ചാൽ യദുവേട്ടൻ എന്നെ കല്യാണം കഴിക്കും. നിന്നെ ഞാൻ കൊല്ലും. അതും പറഞ്ഞ് ശ്രാവണി വൈദുവിൻ്റെ കഴുത്തിൽ പിടിച്ചു. വൈദു അവളെ തള്ളി മാറ്റാൻ നോക്കി. പക്ഷേ എത്രയൊക്കെ ശ്രമിച്ചിട്ടും അവളുടെ കൈക്കരുത്തിന് വൈദുവിനെ തടുക്കാൻ കഴിഞ്ഞില്ല. പെട്ടെന്നാരോ ശ്രാവണിയെ തള്ളി മാറ്റിയത്. വൈദു ചുമച്ചുകൊണ്ട് താഴേക്ക് ഇരുന്നു പോയി. വർഷ വൈദുവിനെ പിടിച്ച് ബെഡിലിരുത്തി. ശ്രേയ അവളെ ഒന്ന് തറപ്പിച്ചു നോക്കി അവിടെ നിന്ന് പോയി. വർഷ കുറച്ച് വെള്ളമെടുത്ത് വൈദുവിന് കൊടുത്തു. അവൾക്ക് കുറച്ച് ആശ്വാസം തോന്നിയതും അവിടെ നടന്നത് ആരോടും പറയരുതെന്ന് പറഞ്ഞു. വർഷ ആദ്യം സമ്മതിച്ചില്ലെങ്കിലും വൈദുവിൻ്റെ വാശിയിൽ അവൾ സമ്മതം മൂളി. വൈകുന്നേരമായതും എല്ലാവരും ചേർന്ന് ചെറിയ മെഹന്തി ഫംഗ്ഷൻ നടത്തി. അപ്പോഴും വൈദുവിനും യാദവിനും പരസ്പരം കാണാൻ പറ്റിയില്ല. യാദവിന് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങിയിരുന്നു. പിന്നെ നാളത്തെ ചടങ്ങ് കഴിഞ്ഞാൽ അവൾ എന്നും തൻ്റെ കൂടെ ഉണ്ടാകും എന്ന ആശ്വാസത്തിൽ അവൻ നിന്നു. അഭിയും ശ്രാവണും അവൻ്റെ അവസ്ഥ കണ്ട് അവനെ കളിയാക്കി. ചെക്കൻ രണ്ടുപേരെയും നല്ലോണം പെരുമാറി. യാദവിനെയും വൈദുവിനെയും നേരത്തെ തന്നെ എഴുന്നേൽപ്പിച്ച് ഭക്ഷണം കൊടുത്തു. കുറച്ചു കഴിഞ്ഞ് അവർക്കായി ഒരുക്കിയ കുളക്കടവിലേക്ക് കൊണ്ടുപോയി. ചടങ്ങുകൾ പ്രകാരമുള്ള കുളി കഴിഞ്ഞ് വസ്ത്രം മാറാനായി ഇരുവരും റൂമിലേക്ക് പോയി. വൈദു ബ്ലൂ കളർ കസവിട്ട പട്ടിൻ്റെ സാരിയായിരുന്നു അണിഞ്ഞത്. അതിന് ചേരുന്ന വളയും മാലയും കൂടെയായതും അവളെ കാണാൻ പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു. ഗൗരി പൂജ വൈദുവിന് മാത്രമുള്ളതാണ്. യാദവ് മുണ്ടുടുത്ത് മേൽമുണ്ട് ശരീരത്തെ പൊതിഞ്ഞു. പൂജകൾ കഴിഞ്ഞ് രണ്ടുപേരും അടുത്ത ചടങ്ങിന് വേണ്ടി വന്നിരുന്നു. ഗണേശ പൂജ ആണുങ്ങൾക്കുള്ളതാണ്. ഇനിയുള്ള ചടങ്ങുകൾ മുതലാണ് വിവാഹ ചടങ്ങിലെ കന്യാദാന ചടങ്ങുകൾ. കന്യാദാനത്തോടെ ആന്ധ്ര റെഡ്ഡി വിവാഹത്തിന്റെ പ്രധാന ചടങ്ങുകൾ ആരംഭിക്കുന്നു. വൈദുവിൻ്റെ അമ്മയ്ക്ക് മൂന്നാങ്ങളമാരാണ്. രഞ്ജിത്ത്, വിവേക്, രാജേഷ്. മൂന്നുപേരും ചേർന്ന് മണ്ഡപത്തിലേക്ക് കൊണ്ടിരുത്തി വൈദു ഇരിക്കുന്ന ഭാഗം ഒരു തുണി കൊണ്ട് മറച്ചിട്ടുണ്ട്. യാദവ് വന്നതും വൈദുവിൻ്റെ അമ്മയും അച്ഛനും ചേർന്ന് അവൻ്റെ കാൽ കഴുകി അവനെ മണ്ഡപത്തിലേക്ക് ഇരുത്തി. രണ്ടുപേരും പരസ്പരം പൂജാരികൾ പറയുന്ന പോലെ എല്ലാം ചെയ്തു. വൈദുവും കുടുംബത്തിനും ഇതെല്ലാം പുതുമയുള്ള കാഴ്ചകളാണ്. എങ്കിലും അവരെല്ലാം നല്ല രീതിയിൽ ചെയ്തു. അല്പസമയം കഴിഞ്ഞതും ചുവന്ന കരയുള്ള ധോത്തിയുമിട്ട് യാദവും വന്നിരുന്നു. ചുവന്ന ബോർഡറിലുള്ള കളർ വെള്ള സാരിയിൽ വൈദുവിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. സുമംഗലികളുടെ കൂടെ വൈദു മണ്ഡപത്തിലേക്ക് വന്നിരുന്നു. ഇരുവരുടെയും മറ നീക്കിയതും യാദവ് വൈദുവിനെ നോക്കി നിന്നു. അവളിൽ നിന്ന് കണ്ണുകളെടുക്കാൻ കഴിയാതെ അവളുടെ കണ്ണിൽ അവൻ്റെ കണ്ണുകളുടക്കി. അവളുടെ കണ്ണുകൾ അവൻ്റെ കണ്ണുമായി കോർത്തു. അവൾ പിടച്ചിലൂടെ കണ്ണുകൾ മാറ്റി. യാദവിൻ്റെ തോളിൽ ആരോ തട്ടിയപ്പോഴാണ് അവൻ അവളിൽ നിന്ന് നോട്ടം മാറ്റിയത്. പ്രദക്ഷിണം വയ്ക്കുന്ന സമയം യാദവ് വൈദുവിന് നൽകുന്ന വാഗ്ദാനങ്ങൾ ഉറക്കെ പറഞ്ഞു. യാദവ് പറഞ്ഞതുപോലെ വൈദുവും അവനോട് തിരിച്ച് അതുപോലെ വാഗ്ദാനങ്ങൾ നൽകി. യാദവ് വൈദുവിൻ്റെ കാൽ അവൻ്റെ കയ്യിലേക്ക് വെച്ച് അവൻ്റെ അമ്മ കൊടുത്ത താലത്തിൽ നിന്ന് മിഞ്ചിയെടുത്ത് കാലിലെ രണ്ടാമത്തെ വിരലിട്ടു. അവൻ്റെ ചുണ്ടുകളും അവിടെ പതിഞ്ഞു. വൈദുവിൻ്റെ ശരീരത്തിൽ കറണ്ട് പാസ് ചെയ്ത പോലെ തരിപ്പ് കയറി. വൈദു യാദവിനെ നോക്കി വേണ്ട എന്ന് തലയാട്ടി. അവനൊരു കണ്ണിറുക്കി കാണിച്ച് അടുത്ത കാലിലും മിഞ്ചിയിട്ട് കൊടുത്തു. അവിടെയും അവൻ്റെ ചുണ്ടു പതിഞ്ഞു.
വൈദു കണ്ണുകൾ ഇറുക്കിയടച്ചു. ചുറ്റുമുള്ളവരെല്ലാം കൂവി വിളിച്ചുവെങ്കിലും അവൻ അതൊന്നും കാര്യമാക്കിയില്ല. കല്യാണം കഴിഞ്ഞു മറ്റു ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയി. വീട്ടുകാർ മാത്രം അവിടെ നിന്നു. ഗൃഹപ്രവേശനമുള്ളതുകൊണ്ട് യാദവിൻ്റെ അമ്മയും അച്ഛൻ്റെ പെങ്ങളും അനുജന്മാരും മക്കളും എല്ലാം വീട്ടിലേക്ക് പോയി. എല്ലാവരോടും യാത്ര പറഞ്ഞ് കാറിൽ കയറാൻ നേരം വൈദു അച്ഛനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു.
അയാൾ യാദവിന്റെ കയ്യിൽ അവളുടെ കൈ വെച്ചു കൊടുത്തു. കണ്ണുകൾ കൊണ്ട് നോക്കിക്കോണേ എന്ന് പറഞ്ഞു. യാദവ് അയാളുടെ കയ്യിൽ അവന്റെ കൈ ചേർത്ത് പിടിച്ചമർത്തി. എന്നും കൂടെ ഉണ്ടാകും എന്ന് പറയും പോലെ. കാറിൽ കയറി വൈദു കരച്ചിലായിരുന്നു. കാരണം വീട്ടിൽ നിന്ന് ഇന്നേവരെ മാറി നിന്നിട്ടില്ല. ഓർക്കുമ്പോൾ തന്നെ അവൾക്ക് സങ്കടം വന്നു. യാദവ് അവളെ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ ചേർന്ന് നിന്നു. അപ്പോൾ അവൾക്ക് അതൊരാശ്വാസമായിരുന്നു. നാല് മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ അവർ യാദവിന്റെ വീട്ടിലെത്തി. ഗൃഹപ്രവേശനം കഴിഞ്ഞ് ഇരുവർക്കും മധുരം നൽകി. യാദവിന്റെ ചെറിയച്ഛന്റെ മകന്റെ ഭാര്യ നിത്യ അവളുടെ അടുത്തേക്ക് വന്ന് അവളെ റൂമിലേക്ക് കൊണ്ടുപോയി. വേദ നിത്യയുടെ ഹെൽപ്പിൽ സാരിയും മറ്റും അഴിച്ച് ഫ്രഷായി വന്നു. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് ഇവിടെയുള്ളവരെ കുറിച്ച് നിത്യ വൈദുവിന് പറഞ്ഞു കൊടുത്തു. കുറച്ചു പേരെ വൈദുവിന് നേരത്തെ അറിയാവുന്നത് കൊണ്ട് വലിയ സീനൊന്നുമില്ല. ഫ്രഷായി കഴിഞ്ഞ് വൈദുവിനോട് കുറച്ചു നേരം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞ് നിത്യ പോയി. നിത്യ പോയതും വൈദു കട്ടിൽ കിടന്നു. എപ്പോഴോ ഉറക്കം കണ്ണിൽ വന്നതും ഒന്ന് മയങ്ങി. കല്യാണത്തിന്റെ മറ്റുമായിട്ട് ക്ഷീണം നല്ലോണം ഉണ്ടായിരുന്നു. യാദവ് റൂമിൽ വന്നപ്പോൾ ബെഡിൽ കിടന്നുറങ്ങുന്ന വൈദുവിനെ കണ്ട് ചിരിയോടെ ഡോറടിച്ച് കുറ്റിയിട്ടു. അവൻ ഫ്രഷായി വന്ന് അവളുടെ അടുത്തേക്ക് കിടന്നു. അവളെ നെഞ്ചിലേക്ക് കിടത്തി നെറ്റിയിലൊന്ന് മുത്തി. അവൾ കുറുകി അവൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു. പതിയെ അവനും കണ്ണുകളടച്ചു. കുറച്ചു നേരത്തെ മയക്കത്തിന് ശേഷം ഇരുവരും കണ്ണുകൾ തുറന്നു. വൈദു ചുറ്റുമൊന്ന് നോക്കി. എന്നാൽ യാദവ് അവളെ തന്നെ നോക്കി കിടക്കുവാണ്. വൈദുവിന് പിന്നെയാണ് കല്യാണം കഴിഞ്ഞത് ഓർമ്മ വന്നത്. അവൾ കട്ടിൽ നിന്നും എഴുന്നേൽക്കാൻ നിന്നതും യാദവ് അവളെ പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. അപ്പോഴാണ് അവൾ യാദവിനെ കാണുന്നത്. യാദവ് അവളുമായി ഒന്ന് മറിഞ്ഞു. ഇപ്പോൾ അവൻ വൈദുവിൻ്റെ മുകളിലാണ്. യാദവ് കണ്ണ് ചിമ്മാതെ അവളെ നോക്കിക്കൊണ്ടിരുന്നു. മാറിക്കേ, എനിക്ക് എഴുന്നേൽക്കണം. ഇല്ല, മാറില്ല. അവിടെ എല്ലാവരും എന്നെ അന്വേഷിക്കും. ആരും അന്വേഷിക്കില്ല. അതും പറഞ്ഞവൻ അവളിലേക്ക് ചാഞ്ഞു. അവളൊരു പിടച്ചിലോടെ അവനെ നോക്കി. യാദവ് അവളുടെ നെറ്റിയിൽ മുത്തി. I am so happy Veda. അതും പറഞ്ഞ് അവളുടെ കവിളിൽ ചുണ്ടു ചേർത്തു. അവൾ ചിരിച്ച് അവനോട് ചേർന്ന് കിടന്നു. വാതിലിൽ മുട്ടുകേട്ടതും അവർ എഴുന്നേറ്റു. വാതിൽ തുറന്നു നോക്കിയതും അമ്മയാണ്. അവരെ വിളിക്കാൻ വന്നതാണ്. രണ്ടുപേരും അവരുടെ കൂടെ താഴേക്ക് പോയി. കുറച്ച് ബന്ധുക്കൾ മാത്രമുണ്ട്, ബാക്കിയുള്ളവർ എല്ലാം പോയി. അമ്മ അവളെ വിളിച്ച് റൂമിലേക്ക് കൊണ്ടുപോയി. രാത്രിയായതും വൈദു റൂമിലേക്ക് വരാത്തത് കണ്ടതും യാദവ് താഴെ ഇറങ്ങി വന്നു. അവനെ കണ്ടതും അമ്മ എന്താണെന്ന് ചോദിച്ചു. വേദ എവിടെ അമ്മ? എന്തിനാ അവളെ? ഇന്ന് എന്തായാലും അവൾ റൂമിൽ വരില്ല. ഇന്നല്ല, ഒരാഴ്ച ഒരു പൂജയുണ്ട്. അത് കഴിഞ്ഞേ മോളെ റൂമിലേക്ക് പറഞ്ഞു വിടൂ. നീ വെറുതെ ഉറക്കം കളയാതെ കിടക്കാൻ നോക്ക്. ഇത് കേട്ടതും ചെക്കൻ്റെ മുഖം പ്ലിങ്ങി. അമ്മേ, ഞാൻ അവളൊന്ന് കണ്ടിട്ട് പോക്കോളാം. വേണ്ട എന്ന് പറഞ്ഞില്ലേ? അമ്മ തീർത്തു പറഞ്ഞതും അവൻ റൂമിലേക്ക് പോയി. റൂമിലെത്തിയവൻ ഫോണെടുത്ത് വൈദുവിനെ വിളിച്ചു. ഫോൺ അറ്റൻഡ് ആയതും ഹലോ, എന്താ ഇന്ദ്രേട്ടാ, ഉറക്കമൊന്നുമില്ലേ? വൈദു ചോദിച്ചു. എൻ്റെ ഉറക്കം പോയി, എനിക്ക് നിന്നെ കാണണം. യാദവ് കുഞ്ഞു കുട്ടികളെ പോലെ പറഞ്ഞു. നടക്കില്ല, അമ്മയുടെ സ്ട്രിക്റ്റ് ഓർഡറുണ്ട് മോൻ്റെ അടുത്തേക്ക് പോകരുതെന്ന്.
എടി ദുഷ്ടേ, നിനക്ക് സങ്കടമൊന്നുമില്ലേ? ഞാനെന്തിനാ സങ്കടപ്പെടുന്നേ? എന്തായാലും ഇങ്ങനെയൊന്ന് നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലായിരുന്നു. ഏതായാലും ഈ ഒരാഴ്ച മോൻ ഒറ്റയ്ക്ക് ആഘോഷിച്ചോ. മോളെ വേദ, അധികം സന്തോഷിക്കേണ്ട. ഈ ഒരാഴ്ച കഴിഞ്ഞാൽ നീ എൻ്റെ അടുത്തേക്ക് തന്നെ വരും. അപ്പോൾ ഈ കളിയാക്കിയതിനൊക്കെ പലിശയും മുതലും ചേർത്ത് ഞാൻ തന്നിരിക്കും. സന്തോഷം. എന്നാ എൻ്റെ ഭർത്താവ് തലയണയും കെട്ടിപ്പിടിച്ച് കിടന്ന് ചാച്ചിക്കോ. നാളെ നേരത്തെ എഴുന്നേറ്റ് ക്ഷേത്രത്തിൽ പോകാനുള്ളതാ. അതും പറഞ്ഞ് വൈദു ഫോൺ വെച്ചു. യാദവ് ഫോൺ ബെഡിലിട്ട് ലൈറ്റ് ഓഫ് ചെയ്ത് കിടന്നു. കുറേ നേരം തിരിഞ്ഞും മറിഞ്ഞും അവനുറങ്ങി. വൈദു നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി സാരി എടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങി നേരെ പൂജാമുറിയിൽ കയറി വിളക്ക് കത്തിച്ചു പ്രാർത്ഥിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് പുറത്തിറങ്ങാൻ നേരം അമ്മയും വന്നു. രണ്ടുപേരും നേരെ അടുക്കളയിലേക്ക് പോയി. അവിടെ രണ്ട് മൂന്ന് സർവൻസ് ഉണ്ട്. സെൽവി, കോഫി റെഡിയാ? ഇതോ കൊണ്ടുവരാമാ? രണ്ട് കപ്പ് ചായ കൊണ്ടുവന്ന് അവിടെ നിന്ന് ആ പെൺകുട്ടി അവർക്ക് കൊടുത്തു. മോളെ, ഇത് സെൽവി, ഇവിടെയുള്ള സർവൻസിൽ ചെറിയ ആളാണ്. ഇവളുടെ അമ്മ ഇവിടെ ജോലിക്ക് നിന്നിരുന്നു. അമ്മ മരിച്ചപ്പോൾ ഇവൾ ഇങ്ങോട്ട് വന്നു. നല്ലോണം പഠിക്കുന്ന കുട്ടിയാ. രാവിലത്തെ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഇവൾ നമ്മുടെ തന്നെ കോളേജിൽ പഠിക്കാൻ പോകും. പിന്നെ വൈകുന്നേരം വരും. വൈദു സെൽവിയെ ഒന്ന് നോക്കി. ചെറിയ കുട്ടിയാണ്, വിധുവിൻ്റെ പ്രായമുള്ളൂ. മോള് പോയി ഈ ചായ യദുവിന് കൊടുത്തു വാ. അവനെ വിളിച്ചുണർത്തി ക്ഷേത്രത്തിൽ പോയി വാ. വന്നിട്ട് വീട്ടിൽ പോകാനുള്ളതല്ലേ. ശരി അമ്മേ. വൈദു അതും പറഞ്ഞ് മുകളിലേക്ക് ചായയുമായി പോയി. വൈദു ചെല്ലുമ്പോൾ യാദവ് നല്ല ഉറക്കത്തിലായിരുന്നു. അവൾ കോഫി ടേബിളിൽ വെച്ച് അവൻ്റെ അടുത്ത് ചെന്നിരുന്നു. ഏട്ടാ, ഇന്ദ്രേട്ടാ, എഴുന്നേറ്റേ. അവൾ അവനെ മെല്ലെ തട്ടി വിളിച്ചു. കുറച്ചു നേരം കൂടെ കിടക്കട്ടെ വൈദു, അവൻ തിരഞ്ഞു കിടന്നുകൊണ്ട് പറഞ്ഞു. പറ്റില്ല, എഴുന്നേറ്റ് വാ, അമ്പലത്തിൽ പോകാനുള്ളതാ. എനിക്ക് വയ്യ, നാളെ പോകാം. യാദവ് കണ്ണുകൾ തുറക്കാതെ പറഞ്ഞു. ഇങ്ങേരെ ഇന്ന് ഞാൻ നല്ലപോലെ വിളിച്ചിട്ട് എഴുന്നേൽക്കാൻ വയ്യ, ഇപ്പോൾ ശരിയാക്കി തരാം. അതും പറഞ്ഞ് അവൾ അവൻ്റെ അടുത്തുനിന്ന് എഴുന്നേൽക്കാൻ നിന്നതും അവളുടെ കൈവലിച്ചവൻ ബെഡിലേക്കിട്ടു. പെട്ടെന്നുള്ളതായ കാരണം അവൾ ഞെട്ടി അവനെ നോക്കി. അവൻ പിരികമുയർത്തി എന്താ എന്ന് ചോദിച്ചു. ഡോ, താൻ എന്താ ഈ കാണിച്ചേ? അവൾ അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്താ വിളിച്ചേ? ഡോ എന്നോ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എടോ പോടോ എന്നൊന്നും എന്നെ വിളിക്കരുതെന്ന്. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൾ കണ്ണുകൾ അടച്ചു കിടന്നു. യാദവ് അവളുടെ കവിളിൽ അമർത്തി കടിച്ചു. അവൾ കണ്ണുകൾ തുറന്ന് യാദവിനെ നോക്കി. അവൻ ടവലെടുത്ത് ബാത്റൂമിൽ കയറാൻ നിന്നു. യാദവ് തിരിഞ്ഞ് അവളെ നോക്കി. ഇനി എടാ പോടാ എന്ന് വിളിച്ചാൽ ഇപ്പോൾ കിട്ടിയ ബൈറ്റ് വേറെ പലയിടത്തും കാണും. അവൻ കുറുമ്പോടെ അവളോട് പറഞ്ഞ് കുളിക്കാൻ കയറി. അവൾ അവൻ കടിച്ച ഭാഗം കണ്ണാടിയിൽ നോക്കി. ചുവന്ന് കിടപ്പുണ്ട്. പട്ടി. അവൾ ബാത്റൂമിലേക്ക് നോക്കി വിളിച്ചു. അവൾ സാരി എടുത്ത് അമ്പലത്തിൽ പോകാൻ വേണ്ടി ഒരുങ്ങി. യാദവിന് വേണ്ട ഡ്രസ്സും എടുത്തു വെച്ചു. രണ്ടുപേരും ഒരുങ്ങി താഴേക്കിറങ്ങി. അമ്മയോടും അപ്പയോടും പറഞ്ഞ് അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങി. വൈദു അമ്മയോട് പറഞ്ഞിറങ്ങിയപ്പോഴുണ്ട് യാദവ് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുന്നു. വൈദു അത് കണ്ടതും മുഖം വീർപ്പിച്ചു. എനിക്ക് പണി തരാൻ വേണ്ടി കാലൻ മനഃപൂർവ്വം ബുള്ളറ്റ് എടുത്തതാണ്, അവൾ പിറുപിറുത്തുകൊണ്ട് പറഞ്ഞു. അവൾ പറയുന്നത് യാദവ് കേട്ടെങ്കിലും മൈൻഡ് ചെയ്തില്ല. അവൾ കയറിയിരുന്ന് സാരിയെല്ലാം ഒതുക്കി വെച്ചു. ബൈക്കിൻ്റെ പുറകിലെ കമ്പിയിൽ പിടിച്ചു. പോകാം, അവൾ മെല്ലെ പറഞ്ഞ് ഹെൽമെറ്റ് വെച്ച് വണ്ടി മുന്നിലേക്ക് എടുത്തതും വൈദു പേടിച്ച് അവൻ്റെ കൈക്കുഴിയിലൂടെ കൈയിട്ട് അവനെ അള്ളിപ്പിടിച്ചു. യാദവ് ചിരിയോടെ ബൈക്ക് ഓടിച്ചു.
അതേ, സ്പീഡ് കുറച്ചേ, എനിക്ക് പേടിയാണ്, വൈദു അവൻ്റെ ചെവിയിൽ പറഞ്ഞു. യാദവ് സ്പീഡ് കുറയ്ക്കാതെ പോയിക്കൊണ്ടിരുന്നു. അമ്പലത്തിലെത്തിയതും വൈദു ചാടിയിറങ്ങി. മനുഷ്യന്റെ ജീവൻ അങ്ങ് പോയി, വൈദു അവനെ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ആണോ, നന്നായി, അവൻ ഹെൽമെറ്റ് ഊരിക്കൊണ്ട് പറഞ്ഞു. ചെക്കൻ്റെ മുഖം വീർപ്പിച്ചുള്ള പറച്ചിൽ കേട്ട് അവൾക്ക് ചിരി വന്നു. പക്ഷേ ഇപ്പോൾ ചെക്കൻ്റെ മുന്നിൽ ചിരിച്ചാൽ കുറച്ചു മുന്നേ വീട്ടിൽ വെച്ച് കിട്ടിയത് ഇവിടെ വെച്ച് തരും. അവൻ ഹെൽമെറ്റ് ഊരി മുഖത്ത് മാസ്ക് വെച്ച് വൈദുവിൻ്റെ കയ്യിൽ പിടിച്ച് ക്ഷേത്രത്തിനുള്ളിലേക്ക് കയറി. തൊഴുത് കഴിഞ്ഞ് രണ്ടുപേരും പുറത്തേക്കിറങ്ങി. അധികം നേരം അവിടെ നിന്നാൽ ആളുകൾ തിരിച്ചറിയുമെന്നുള്ളത് കൊണ്ട് അവർ പെട്ടെന്ന് വീട്ടിലേക്ക് പോന്നു. തിരിച്ചു വരുന്ന സമയം വൈദു അവൻ്റെ വയറിലൂടെ കൈയിട്ട് പുറത്ത് മുഖം വെച്ചിരുന്നു. യാദവിൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. അവൻ ചിരിയോടെ ബൈക്ക് മുന്നിലേക്കെടുത്തു. വൈദുവും ചിരിയോടെ അവൻ്റെ കൂടെയുള്ള യാത്ര ആസ്വദിച്ചു. വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് ഇരുവരും വൈദുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ റെഡിയായി ഒരുങ്ങി. അപ്പയോടും അമ്മയോടും കൂടെ വരാൻ പറഞ്ഞെങ്കിലും അവർ പിന്നീട് ഒരിക്കൽ വരാമെന്ന് പറഞ്ഞ് അവരെ പറഞ്ഞയച്ചു. വീട്ടിലെത്തിയ വൈദു ഓടിച്ചെന്ന് അച്ഛനെ കെട്ടിപ്പിടിച്ച് കുറച്ചു നേരം നിന്നു. വീട്ടിൽ നിന്ന് മാറി നിന്നാൽ അവൾ അധികം മിസ് ചെയ്യുന്നത് അച്ഛനെയാണ്. അച്ഛനും അതെ. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അങ്ങനെ നിന്നു. യാദവ് ചിരിയോടെ വണ്ടിയിൽ നിന്ന് അവർക്ക് വാങ്ങിയ ഡ്രസ്സ് എടുത്തു വന്നു. അപ്പോഴാണ് വൈദു യാദവിൻ്റെ കാര്യം ഓർക്കുന്നത്. യാദവിൻ്റെ കൂടെയാണ് വന്നതെന്ന് ഓർമ്മ വന്നത്. അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ച് കയ്യിലുള്ള കവർ വാങ്ങി. അച്ഛൻ അവനകത്തേക്ക് ക്ഷണിച്ചു. വൈദു നേരെ അമ്മയുടെ അടുത്ത് ചെന്ന് അമ്മ അവളെ ചേർത്ത് പിടിച്ചു. വിദ്യയും വരുണും അവളെ കെട്ടിപ്പിടിച്ചു. വിധു അവളുടെ അടുത്ത് വന്ന് അവളുടെ കയ്യിൽ തൂങ്ങി. ആദ്യമേ എല്ലാവരെയും അറിയുന്നത് കൊണ്ട് പരിചയക്കുറവ് ഒന്നുമില്ലാതെ യാദവും വീട്ടിലെ അംഗത്തെ പോലെ അവരുടെ ഒപ്പം കൂടി. കളിച്ചും ചിരിച്ചും സംസാരിച്ചും സമയം പോയതറിഞ്ഞില്ല. വൈകുന്നേരം അവർ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയ യാദവിന് എവിടെയോ പോകാനുണ്ടെന്ന് പറഞ്ഞ് വൈദുവിനെ അവിടെയാക്കി അവൻ പോയി. ഒരാഴ്ച കഴിഞ്ഞു. പൂജയും അമ്പലത്തിൽ പോക്കുമായി ഒരാഴ്ച കഴിഞ്ഞത് അറിഞ്ഞില്ല. വൈദു രാവിലെ കിച്ചണിൽ കാര്യമായ പണിയിലാണ്. യാദവിന് ചോക്ലേറ്റ് കേക്ക് വേണമെന്ന് പറഞ്ഞതുകൊണ്ട് അത് ഉണ്ടാക്കുവാണ് അവൾ ഒറ്റയ്ക്ക്. ആരും വേണ്ട, അവൾ തനിയെ ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പറഞ്ഞു വിട്ടു.
ഇടുപ്പിലൊരു കൈയിൻ്റെ ചൂടറിഞ്ഞതും അവൾ ഞെട്ടിത്തിരിഞ്ഞു. മുന്നിൽ നിൽക്കുന്ന യാദവിനെ കണ്ടതും അവൾ കൂർപ്പിച്ചു നോക്കി. എന്താ ഇവിടെ? അവൾ അവൻ്റെ നെഞ്ചിൽ കൈകൾ കൊണ്ട് തള്ളിക്കൊണ്ട് ചോദിച്ചു. എന്നാൽ അവൻ ഒരടി മാറാതെ അവളെ ഇടുപ്പിൽ ചുറ്റി അടുത്തേക്ക് നിർത്തി. ദേ വിട്ടേ, ആരെങ്കിലും വന്ന് കണ്ടാൽ മോശമാണ്, വൈദു കുതറിക്കൊണ്ട് പറഞ്ഞു. ആര് കണ്ടാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാനീ പിടിവിടില്ല. യാദവ് അവളുടെ സാരിയുടെ ഇടയിലൂടെ കൈകടത്തി അവളെ വലിച്ച് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നു ഇന്ദ്രേട്ടനല്ലേ, ഒന്ന് വിട്ടേ, ഞാൻ ഈ കേക്കൊന്ന് സെറ്റാക്കട്ടെ. പറ്റില്ല, നീ സെറ്റാക്കിക്കോ, പക്ഷെ പിടിവിടില്ല. എന്താ ഇപ്പോൾ ഏട്ടൻ്റെ പ്രശ്നം? എന്തിനാ എന്നെ പിടിച്ചു വെച്ചിരിക്കുന്നേ? കല്യാണം കഴിഞ്ഞ് ഒരാഴ്ച മോളെന്നെ വട്ടം ചുറ്റിച്ചില്ലേ? അത് ഞാനല്ലല്ലോ, അമ്മ പറഞ്ഞിട്ടല്ലേ. അമ്മ പറഞ്ഞത് എൻ്റെ കൂടെ കിടക്കാൻ പാടില്ല എന്നാണ്, അല്ലാതെ എൻ്റെ അടുത്ത് വരരുതെന്നോ എന്നോട് മിണ്ടരുതോ എന്നല്ല, അവൻ മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ്റെ മുഖം വീർപ്പിച്ചു വെച്ചത് കണ്ട് അവൾക്ക് ചിരി വന്നു. അവിടെയുള്ള ചോക്ലേറ്റ് സിറപ്പിൽ നിന്ന് കുറച്ചെടുത്ത് അവൻ്റെ മൂക്കിൻ തുമ്പിൽ തേച്ചു. ദേഷ്യം വരുമ്പോൾ ഈ മൂക്കിങ്ങനെ ചുവന്നു വരും, തക്കാളിയുടെ നിറമാകും, അവൾ കുറുമ്പോടെ പറഞ്ഞു. ഓഹോ, എൻ്റെ പെണ്ണിൻ്റെ മുഖത്ത് ദേഷ്യം വരുമ്പോൾ കവിളെല്ലാം ചുവന്ന് ചുണ്ട് വിറയ്ക്കും. ചോക്ലേറ്റ് സിറപ്പ് അവളുടെ കവിളിലും ചുണ്ടിലും തേച്ചുകൊണ്ട് അവനും പറഞ്ഞു. അപ്പോൾ എനിക്ക് കടിച്ചെടുക്കാൻ തോന്നും, ഡാർക്ക് ചോക്ലേറ്റ് പോലെ. ഒരു വല്ലാത്ത ലഹരിയാണ് നിന്റെ ചുണ്ടുകൾക്ക്.
അലിഞ്ഞു ചേരുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും നുണഞ്ഞെടുക്കാൻ തോന്നും. അവൻ അവളുടെ ചെവിയിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. വൈദു വിറച്ചുപോയി. അവൻ്റെ ശബ്ദത്തിൽ അവൾ പിടഞ്ഞുകൊണ്ട് അവനെ നോക്കി. അവളുടെ പിടച്ചിൽ അവനെ അവളിലേക്ക് കൂടുതൽ അടുപ്പിച്ചു. അവളുടെ കവിളിൽ നാവ് കൊണ്ട് ചോക്ലേറ്റ് നുണഞ്ഞെടുത്തു. വൈദു കണ്ണുകളടച്ചു. മറുകവിളിലും ചോക്ലേറ്റ് അവൻ നുണഞ്ഞു. അവളുടെ കണ്ണുകൾ പരവേശതയിൽ കൂമ്പിപ്പോയി.
അവൻ്റെ നാവിൻ്റെ ചൂടും ഉമിനീരും മുഖത്ത് മുഴുവനായി പടർന്നു. അവൻ്റെ കണ്ണുകൾ അവളുടെ അധരത്തിൽ തങ്ങി നിന്നു. അവൻ്റെ മുഖം താഴ്ന്നു വന്നു. അവളുടെ അധരം വായിലാക്കി നുണഞ്ഞു. ചോക്ലേറ്റിൻ്റെ മധുരവും അവളുടെ ചുണ്ടിൻ്റെ തേനും ചേർന്ന് അവനെ മത്തു പിടിപ്പിച്ചു. കീഴ്ചുണ്ട് കടിച്ച് മേൽചുണ്ടിനെ നുണഞ്ഞു. വൈദു പിടഞ്ഞുകൊണ്ട് അവൻ്റെ പുറത്ത് കൈകളമർത്തി. എന്തോ താഴെ വീഴുന്ന ശബ്ദം കേട്ടതും ഇരുവരും ഞെട്ടിപ്പിടഞ്ഞു മാറി. വാതിൽക്കൽ നിൽക്കുന്ന അമ്മയെ കണ്ടതും രണ്ടുപേരും വളിച്ച ചിരി ചിരിച്ചു. വൈദു ആണെങ്കിൽ യാദവിൻ്റെ പിറകിലേക്ക് നിന്നു. ശബ്ദം കേട്ട് അപ്പയും അങ്ങോട്ട് വന്നു. അമ്മയുടെ നൃത്തം കണ്ടപ്പോൾ തന്നെ അപ്പയ്ക്ക് കാര്യം മനസ്സിലായി. അയാൾ ചിരിയോടെ യാദവിനെയും വൈദുവിനെയും നോക്കി അമ്മയെയും കൂട്ടി അവിടെ നിന്ന് പോയി. ആ സ് എടി എൻ്റെ. യാദവ് കൈ കുടഞ്ഞുകൊണ്ട് വൈദുവിനെ കണ്ണുരുട്ടി. അമ്മയുടെയും അപ്പയുടെയും മുന്നിൽ നാണം കെടുത്തിയപ്പോൾ സമാധാനമായില്ലേ? അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. ഓ പിന്നെ, അവരൊക്കെ ഈ പ്രായം കഴിഞ്ഞ് തന്നെയാ വരുന്നത്. പിന്നെ എൻ്റെ അപ്പ ഇപ്പോഴും റൊമാൻറ്റിക് ആണ്. യാദവ് അവളെ ഒരു കൈകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആണോ? എന്തായാലും മോൻ ഇപ്പോൾ ഇത്രയും റൊമാൻസിച്ചത് മതി. അമ്മയായത് എൻ്റെ ഭാഗ്യം. അപ്പച്ചിയോ ചിറ്റയോ മറ്റുമായിരുന്നെങ്കിൽ ഇപ്പോൾ ഇവിടെ എന്തൊക്കെ പറഞ്ഞേനെ. അവർ എന്ത് പറയാൻ, എൻ്റെ ഭാര്യയെ ഞാൻ കെട്ടിപ്പിടിക്കും, ഉമ്മ വെക്കും, അതിനൊക്കെ പറയാൻ നിന്നാൽ അതിനെ നേരം കാണൂ. ഞാനൊന്നും പറഞ്ഞില്ല. ഇനിയും ഇവിടെ ചുറ്റിത്തിരിയാതെ പോകാൻ നോക്ക്. വൈദു അവനെ ഉന്തിത്തള്ളി കിച്ചണിൻ്റെ പുറത്തേക്കാക്കി. അവൻ അടുക്കളയുടെ വാതിൽക്കൽ നിന്ന് അവളെ വീണ്ടും വിളിച്ചു. വേദു. ഇനി എന്താ? വേദു, ദേ ഇന്ദ്രേട്ടാ, ഇനിയും ഇവിടെ നിന്ന് കൊഞ്ചാതെ പോയേ. വൈദു അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. പോടി അൺറൊമാൻറ്റിക് മൂരാച്ചി. അവൻ അവളെ നോക്കി പല്ല് കടിച്ചു. പിന്നീട് പുറത്തേക്ക് പോയി. അവൻ്റെ പോക്ക് കണ്ട് വൈദു ചിരിച്ചുകൊണ്ട് കേക്ക് ബാക്കിയുള്ളത് സെറ്റാക്കുവാൻ തുടങ്ങി.